ഒറ്റ ഇരിപ്പിന് തനിക്ക് എത്ര മുയലിനെ തിന്നാൻ പറ്റും? ഒറ്റയിരിപ്പിന് 3 മുയലിനെ തിന്നാം. അത് കഴിഞ്ഞാൽ ഇരിപ്പില്ല, കിടപ്പാവും. തനിക്ക് 3 എണ്ണം തിന്നാം. എങ്കിൽ കടിയനും അത്രയല്ലേ തിന്നൂ? ആ അതെ, എന്താ? ഒരു ഉഗ്രൻ ഐഡിയ. നമുക്ക് മുയലുകളുടെ കുടുംബസംഗമം നടത്താമെടോ. കുടുംബസംഗമമോ? അതെന്താ? ഈ കാട്ടിലെ മുയൽ കുടുംബങ്ങളെയും ബന്ധുക്കളെയും ഒക്കെ വിളിച്ചു കൂട്ടുന്ന പരിപാടി. എന്നിട്ടൊരു സമ്മേളനം നടത്തുന്നു കടിയന്റെ അധ്യക്ഷതയിൽ. യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന് പറയുന്നവരെ കടിയൻ കടിച്ചു കീറുമെന്ന് ഭീഷണിപ്പെടുത്തണം. പങ്കെടുക്കാമെന്ന് പറഞ്ഞാലോ? അവരെ യോഗത്തിൽ വന്നതിന് ശേഷം കടിച്ചു കീറും. ഹിഹി. കടിയൻ 3 എണ്ണത്തിനെ തട്ടിയാലും ബാക്കി നമുക്ക് കിട്ടുമടോ. ഹയ്യടാ, എങ്കിൽ വാ, കടിയനെ കണ്ടു കാര്യം പറയാം.
പക്ഷേ ഈ കുടുംബയോഗം നടത്തിയിട്ട് അവർക്കെന്തു കിട്ടാനാ?
ചെറിയ ജീവികളാ കുടുംബയോഗം നടത്തേണ്ടത്. അവര് എണ്ണത്തിൽ കൂടുതലല്ലേ? എണ്ണത്തിൽ കൂടുതലുള്ളവർ തമ്മിൽ തമ്മിൽ പരിചയപ്പെടാൻ ഒരു യോഗം വിളിച്ചു കൂട്ടേണ്ടി വരും എന്ന് നമുക്ക് പറയാം. എന്നിട്ടും വരാത്തവരെ ഭീഷണിപ്പെടുത്താം.
ആ, എങ്കിൽ കുടുംബയോഗം നാളെ തന്നെ നടത്താമെന്ന് മുയലുകളോട് പറ.
മുയലുകളുടെ കുടുംബയോഗം നാളെ കടിയൻ സിംഹത്തിന്റെ അധ്യക്ഷതയിൽ. സ്ഥലം കടിയൻ സിംഹത്തിന്റെ ഗുഹയുടെ മുൻവശം. യോഗത്തിൽ പങ്കെടുക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ സമ്മാനം. വരുന്നു മറ്റു ചെറിയ ജീവികളുടെയും കുടുംബയോഗങ്ങൾ. ഈ യോഗം നിങ്ങളുടെ യോഗം. ഞാൻ ബോർഡ് എഴുതുമ്പോഴത്തേക്കും താൻ പോയി മുയലുകളെ ക്ഷണിച്ചു തുടങ്ങിക്കോ. സകല കാര്യങ്ങളും പറയണം. ക്ഷണിച്ചിട്ട് ഒരുത്തനും വരുന്നില്ല സൂത്ര. ഏ, വരുന്നില്ലേ? താൻ എന്തു പറഞ്ഞാ ക്ഷണിച്ചത്? സകല കാര്യങ്ങളും പറഞ്ഞു. കടിയൻ ഒറ്റയിരിപ്പിന് 3 മുയലുകളെയാ തിന്നുക എന്നും പറഞ്ഞു. മണ്ടാ. ഏ, കടിയനല്ലേ അത്?
നിൽക്കടാ അവിടെ, നിന്റെ ഒരു കുടുംബയോഗം.
ഏ ഏ എന്ത് പറ്റി ചേട്ടാ? ചേട്ടന്റെ മുടി
ചൊറിച്ചിൽ കാരണം വെട്ടേണ്ടി വന്നു. നിന്റെ ഒടുക്കത്തെ ഒരു ഐഡിയ. ചെറിയ ജീവികൾ കുടുംബയോഗം നടത്തണമെന്ന് താനല്ലേ പ്രസംഗിച്ചത്? അത് കേട്ട് തലയിലെ പേനുകൾ കുടുംബയോഗം നടത്തി.
മുടി ഇനിയും വളരും ചേട്ടാ.
വളരും, പക്ഷേ എന്റെ ഗുഹയോ? ഗുഹയ്ക്കടുത്തു നിന്ന മരത്തിൽ വച്ച് കുറെ ചിതലുകളും കുടുംബയോഗം നടത്തിയടാ ദ്രോഹി.